ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ലൂക്കോസ് 23:41-ാമത്തെ വാക്യം. കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ക്രൂശിച്ചവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു കർത്താവിൻ്റെ ഒന്നാമത്തെ മൊഴി. യേശുവിനോട് കൂടി ക്രൂശിക്കപ്പെട്ട ഒരു കള്ളൻ്റെ അഭ്യർത്ഥനയ്ക്കുള്ള മറുപടിയാണ് രണ്ടാമത്തേത്. രണ്ട് കള്ളന്മാർ നടുവിലുള്ള ക്രൂശീകരണം യേശുവിനെ സംബന്ധിച്ചിടത്തോളം യോജിക്കത്തക്കതായിരുന്നു. കള്ളന്മാരും കൊള്ളക്കാരും ചുങ്കക്കാരും പാപികളൊക്കെ ആയിരുന്നു അവൻ്റെ സ്നേഹിതന്മാർ. ചുങ്കക്കാരും പാപികളും കൂടെ നിങ്ങൾ ഗുരു എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് പരീശന്മാർ ശിഷ്യരോട് ഒരിക്കൽ ചോദിച്ചു. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല എന്നുള്ള ചിന്തയാണ് യേശുവിനുണ്ടായിരുന്നത്. നല്ലവരെയല്ല പാപികളെ ദുഷ്ടന്മാരെയും രക്ഷിക്കാനാണ് യേശു വന്നത്. അത് സാധിക്കണമെങ്കിൽ യേശു അവരുമായി താതാത്മ്യം പ്രാപിക്കണം. അങ്ങനെ താതാത്മ്യം പ്രാപിക്കാൻ യേശു അവസാനം വരെയും പരിശ്രമിച്ചു. യേശുവിന് പ്രത്യേകമായി പങ്കുണ്ടായിരുന്നില്ലെങ്കിലും അവൻ്റെ മരണത്തിൽ പോലും ഈ ബന്ധം തുടർന്ന് സാധിച്ചു. മൊഴി നാം ആഴത്തിൽ പഠിക്കുമ്പോൾ കള്ളന്മാർ എന്ന് പറയുന്നത് അവർ മോഷണക്കുറ്റത്തിൽ പിടിക്കപ്പെട്ടവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. അവരും ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരിക്കാം. അക്രമ മാർഗങ്ങളിൽ കൂടി സ്വാതന്ത്ര്യം സമ്പാദിക്കാനാണ് അവർ ശ്രമിച്ചത്. റോമാ സർക്കാർ ഇതൊരിക്കലും അനുവദിക്കുകയില്ല. അങ്ങനെയുള്ളവർ തടവിലാക്കപ്പെടുകയും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്യും. രണ്ടുപേരും ഒരേ അവസ്ഥയിലായിരുന്നെങ്കിലും അവർ പ്രതികരണം വ്യത്യസ്തമായിരുന്നു. ഒരാൾ യേശുവിനെ ദുഷിക്കുന്നവരുടെ കൂടെ പങ്കുചേർന്നു. നീ മശിഹയാണെങ്കിൽ അതിപ്പോൾ തെളിയിച്ച് നിന്നെയും ഞങ്ങളെയും രക്ഷിക്കാം. സ്വന്തം ആവശ്യത്തിൽ യേശു ഒരിക്കലും ശക്തി ഉപയോഗിച്ചിരുന്നില്ല. യേശുവിൻ്റെ പരീക്ഷ സമയത്തുണ്ടായ ചിന്ത കല്ലപ്പമായി തീരാൻ കൽപ്പിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു. സ്വന്തം വിശപ്പ് അടക്കാം, മശിഹയാണെന്ന് തെളിയിക്കാം ചെയ്യാം. എന്നാൽ ആ പരീക്ഷയിൽ യേശു അടിമപ്പെട്ടില്ല. കള്ളൻ്റെ പരിഹാസങ്ങൾക്ക് യേശു ഒരു മറുപടിയും കൊടുത്തില്ല. യഹൂദ പ്രമാണികളും പടയാളികളുമെല്ലാം ദുഷിക്കുകയും പരിഹസിക്കുകയും ചെയ്തപ്പോൾ മൗനം അവലംബിച്ച പോലെ ഇവിടെയും മൗനമായി ഇരുന്നതേയുള്ളൂ. മറ്റേ കള്ളൻ്റെ പ്രതികരണം തികച്ചും വ്യത്യസ്തമായിരുന്നു. അവനിൽ അനുതാപമുണ്ട്. ക്രൂശുമരണം അവൻ അർഹിക്കുന്നതായിട്ടാണ് വിചാരിച്ചത്. നാം പ്രവർത്തന യോഗ്യമായിട്ടാണ് കിട്ടുന്നത്. ഇതാണ് അവൻ്റെ പ്രതികരണം. അതുകൊണ്ട് യേശുവിനെ പഴിക്കുന്നവരുടെ കൂട്ടത്തിൽ അവൻ ചേർന്നില്ല. യേശു അരുതാത്തൊന്നും ചെയ്തില്ലാത്തെന്ന് അവർ പറയുന്നു. മാത്രമല്ല, യേശു രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരും എന്ന ചിന്തയും അവനുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, യേശുവെ, നീ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുമ്പോൾ എന്നെയും ഓർത്തോളണമേ. അവൻ അർഹിക്കുന്ന മറുപടി ലഭിച്ചു. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. കർത്താവിൻ്റെ വിസ്താര സമയത്ത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് പ്രതിപാദനം പല അവസരങ്ങളുണ്ടായിട്ടുണ്ട്. രാജ്യത്തെ സംബന്ധിച്ച് പ്രശ്നമാണ് വിസ്താരത്തേക്ക് നയിച്ചത്. ഇത് കള്ളന്മാർ രണ്ടുപേരും കേട്ട് കാണും. ഐഹികമല്ലാത്ത ഒരു രാജ്യത്തെ സംബന്ധിച്ച് പറയുന്നത് ഒന്നാമത്തെ കള്ളനൊട്ടും മനസ്സിലാകുന്നില്ല. കാരണം അവൻ്റെ ചിന്ത തീർത്തും ഭൗതികമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ കള്ളൻ യേശു പറഞ്ഞ വാക്കുകൾ കുറെ കൂടി വ്യക്തമായി മനസ്സിലാക്കി. ശത്രുക്കൾക്ക് വേണ്ടിയുള്ള യേശുവിൻ്റെ പ്രാർത്ഥന അവനെ സ്പർശിച്ചു കാണും. കർത്താവിൻ്റെ രാജ്യത്തിൽ അവനെയും ചേർക്കണമേ എന്നായിരുന്നു അവൻ്റെ പ്രാർത്ഥന. കർത്താവ് അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ മറുപടി അടങ്ങിയിരിക്കുന്ന ഒരു വാക്ക് ഇന്ന് വളരെ പ്രധാനമർഹിക്കുന്നതാണ്. മരിച്ച ആളുകളുടെ ആത്മാക്കൾ പാതാളത്തിൽ മൗനതയിൽ കഴിയുകയാണെന്നും കാലത്തിൻ്റെ അവസാനത്തിൽ ന്യായവിധിക്കായി ഉയർത്തെഴുന്നേറ്റ് വരെ മൗനമായിരിക്കുമെന്നാണ് ഒരു കൂട്ടം യഹൂദന്മാർ ചിന്തിച്ചത്. ഇതിന് വേദപുസ്തകത്തിൽ തെളിവുണ്ട്. ഇതോടൊപ്പം മരിച്ച നീതിമാന്മാരുടെ ആത്മാക്കൾ പറുദീസയിലേക്ക് പോകുന്നുവെന്ന ചിന്തയും ക്രമേണ ശക്തി പ്രാപിച്ചു. ഇവിടെ പറുദീസ എന്ന് പറയുന്നത് സ്വർഗം എന്ന പദത്തിന് സമാന്തരമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് ചില വേദപഠിതാക്കൾ പറയാറുണ്ട്.
ക്രിസ്തുവിനുള്ള വാസം കാലത്തിൻ്റെ അവസാനത്തിൽ ഉണ്ടാകുവാനുള്ളതല്ല. അത് ഇന്ന് ആരംഭിക്കുന്നതും മരണശേഷം തുടരുന്നതുമാണ്. മരണത്തോടു കൂടി ആ കൂട്ടായ്മ അവസാനിക്കുന്നില്ല. കള്ളന്മാർ ഈ മാനസാന്തരം ഒരു വസ്തുത വ്യക്തമാക്കുന്നുണ്ട്. ഏതവസരത്തിലും അനുതാപത്തോടു കൂടി കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം. ഒരു സമയം താമസിച്ചു പോയി എന്ന് പറയാനില്ല. ചിലർ പറയാറുണ്ട്, എനിക്ക് നല്ല അവസരങ്ങൾ കിട്ടിയതാണ്, എന്നാൽ അവയെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി, അതുകൊണ്ട് ഇനിയും കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ അവകാശമില്ല. മറ്റു ചിലർ പറഞ്ഞേക്കാം, വാർദ്ധക്യം വരെ ഞാൻ സ്വന്തം ഇഷ്ടം പോലെ ജീവിച്ചവനാണ്, എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു. ഈ വിധത്തിൽ ചിന്തകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. ആവശ്യമില്ലാതെയാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്നവന് ഒരവസരവും കൂടുതൽ താമസിച്ചു പോയെന്ന് പറയാനില്ല. മറ്റു ചിലർ ചിന്തിക്കും, ഇപ്പോൾ ഇഷ്ടം പോലെ ജീവിക്കാം, മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും അവസരത്തിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം. ലഭിക്കുന്ന അവസരങ്ങളെല്ലാം സ്വന്തം താല്പര്യത്തിനും സ്വന്തം സുഖങ്ങൾക്കും വേണ്ടി ചെലവാക്കുന്ന മൂഢനായ ധനവാന്റെ ഉപമയിൽ കൂടി കർത്താവ് ഈ മനോഭാവത്തെ വിമർശിച്ചിട്ടുള്ളത്. വിളവ് അധികമുണ്ടായപ്പോൾ മൂഢനായ ധനവാൻ പറഞ്ഞു, ഈ സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഞാൻ കളപ്പുരകളെ പൊളിച്ച് അധികം വലുത് പണിയും. എന്നിട്ട് എന്നോട് തന്നെ പറയും, അനേകകാലത്തേക്കുള്ളത് സമ്പാദിച്ചു വെച്ചിരിക്കുന്നു, അതുകൊണ്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. കർത്താവ് പറയുന്നു, ആ മൂഢനോട് ചോദിച്ചാൽ എന്ത് മറുപടി കൊടുക്കും? മൂഢൻ്റേതുപോലുള്ള മനോഭാവത്തിൽ വളർന്നാൽ പിന്നെ അവസരം കിട്ടിയാൽ പോലും അനുതാപം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഒന്നാമത്തെ കള്ളൻ്റെ പെരുമാറ്റത്തിൽ നിന്നും ഇത് മനസ്സിലാക്കാം. കർത്താവിനെ അവൻ നേരിട്ട് കണ്ടു, അവൻ്റെ വാക്കുകൾ കേട്ടു, മശിഹായാണ് സൂചന അവന് കിട്ടി. ഇപ്പോഴും ശാരീരികമായി രക്ഷപ്പെടാൻ സാധിക്കുമോ എന്ന് മാത്രമാണ് അവൻ്റെ ചിന്ത. അതിനപ്പുറമായി ചിന്തിക്കുവാനുള്ള അവൻ്റെ കഴിവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ അനുഭവം എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. കർത്താവിനെ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തീരുമാനം എടുത്തേ മതിയാവൂ. ഒന്നുകിൽ അവനെ പഴിച്ച് പിന്തിരിയണം, അല്ലെങ്കിൽ അവനെ സ്വീകരിച്ച് അവനിലേക്ക് അടുക്കണം. ഈ വിധത്തിലുള്ള ഒരു വേർതിരിവാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ അത്യന്തം കാണുന്നത്. യേശുവുമായി ബന്ധപ്പെട്ട യഹൂദന്മാർ രണ്ടു പക്ഷത്തേക്ക് മാറുന്നു. ഒരു കൂട്ടർ യേശുവിനെ അനുഗമിച്ചു, മറ്റു ചിലർ അവനെ ഇല്ലായ്മ ചെയ്യുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തു. കൈസരിയിലും ഫിലിപ്പിയിലും വെച്ച് യേശു ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യം എന്ത് സംഗതമാണ്? നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആരാണ്? പ്രത്യേകമായൊരു ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ബന്ധമാണ് പറുദീസയിൽ തുടരുന്നത്.